ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു PANCAKE ഉണ്ടാക്കിയാലോ? ഇന്ന് നമുക്കൊരു PANCAKE ഉണ്ടാക്കാൻ പോകാം. ഞാനിവിടെ 6 മുട്ട എടുത്തിട്ടുണ്ട്. പാൻകേക്കിനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ മുട്ട പൊട്ടിച്ച് ഇതുപോലൊരു ബോളിലോട്ട് ഒഴിച്ചു കൊടുക്കും. 6 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് 6 മുട്ട പൊട്ടിച്ചൊഴിച്ചു. 1, 2, 3 ചെറിയ സ്പൂണാണ്, 1.5 ടീസ്പൂൺ അത്രയ്ക്കേ വരുള്ളൂ. അപ്പം ഇത് 4 ടീസ്പൂൺ ഇട്ടപ്പോൾ 2 ടീസ്പൂൺ പഞ്ചസാര. ഓക്കെ, ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഒരു അര ടീസ്പൂൺ വാനില എസൻസാണ്. ദാ ഇതിലോട്ട് ദാ ഇത് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മതി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ദാ ഒരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് പാലാണ് എടുത്തിട്ടുള്ളത്. കണ്ട, 1 ലിറ്ററിൻ്റെ പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. 1/2 കിലോ മൈദയും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഈ മൈദയിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മൈദയും ഉപ്പും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് ദാ ഇത് ചെറിയ സ്പൂണാണ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ ഞാൻ ചേർത്ത് കൊടുക്കുന്നു. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട ഇതുമായി കുറേശ്ശെ കുറേശ്ശെ പാല് വീത്തി നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. ഇതാ ഞാൻ കുറച്ച് കുറച്ച് പാല് വീത്തുന്നു. ഇനി നമുക്ക് മാവ് അത് ഞാൻ അടിച്ച് ഇനി 2 ടീസ്പൂൺ ബട്ടർ മൾട്ട് ചെയ്തിട്ട് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതാ ഒരല്പം പാൽ, അതിൽ ബട്ടർ ഇരിക്കുന്ന, അപ്പോൾ ഒരല്പം പാലും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ച് ഒന്ന് ഇളക്കി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഇത് നമുക്ക് ഇത് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നോക്കി കാണി, ഇതാണ് അതിൻ്റെ പരുവം. നിങ്ങൾക്ക് വേണമെങ്കിൽ കോരി കാണിച്ചു തരാം. ഇതാ നോക്കി കാണി കാണി, ഇതാണ് മക്കളെ അതിൻ്റെ പരുവം. കേക്കിൻ്റെ ബാറ്റർ കണക്ക് എന്നതാ നോക്കിക്കാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാണ്. ഇത് ഞാനൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ച് മാറ്റി വെക്കാൻ പോവുകയാണ്. നിങ്ങൾ കണ്ടോ, അവർക്ക് വേണ്ടി ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. കണ്ടല്ലോ നിങ്ങൾക്കാണ് ഏറ്റവും നല്ല രീതിയിൽ മക്കൾ ഇത് കഴിക്കുന്ന ഒരു ഐറ്റമാണ് PANCAKE. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മാവടിച്ച് ഞാൻ കവർ ചെയ്ത് 20 മിനിറ്റ് മാറ്റി വയ്ക്കുന്നു. നമ്മൾ തയ്യാറാക്കി വെച്ച പാൻകേക്കിൻ്റെ മാവ് താണ്ട് ഇവിടെ ടൈം കിട്ടിയിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുട്ടെടുക്കണം എങ്ങനെയെന്ന് നോക്കിയാലോ. ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. കണ്ടല്ലോ നിങ്ങൾ പാൻകേക്കിൻ്റെ മാവ് ഞാനൊരു കല്ലട വെച്ചിട്ടുണ്ട്. ദോശക്കല്ല് കണക്കുള്ളതാണ് വെച്ചിരിക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് മാവ് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. ആദ്യം കല്ലിലോട്ടൊരല്പം എണ്ണ തടവി കൊടുക്കണം. കല്ലിലോട്ട് നമുക്ക് എണ്ണ ഒരല്പം തടവി കൊടുക്കണം കല്ലിൽ. അതിനുശേഷം നമുക്ക് ഞാൻ ഒരല്പം എണ്ണ വീത്തി കാണിച്ചു തരാം. ഒരു തുണിയിലോ ഒരു ബ്രഷിലോ എടുത്തിട്ട് എണ്ണ നിങ്ങൾ തടവി കൊടുത്താൽ മതി. കല്ലിലോട്ടൊന്ന് തടവി കൊടുക്കാം. കല്ലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഓരോന്നോരോന്നാകുമ്പോൾ പാടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കല്ലിലൊന്ന് തടവി കൊടുക്കുക. നമുക്ക് PANCAKE ഒന്ന് ചുട്ടെടുക്കാം.
കണ്ടല്ലോ, ഞാൻ അതിലോട്ട് കോരി ഒഴിക്കാൻ പോവുകയാണ്. മാവ് ഞാൻ ഇവിടെ, അയ്യോ ബിസ്മില്ല, ഞാൻ മാവ് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ വെച്ചത്. ഇതിലോട്ട് ഞാൻ കോരി ഒഴിക്കുന്നു. ബിസ്മില്ല. ചെറുതായിട്ട് കോരി ഒഴിച്ചു കൊടുക്കണം. തീ കുറച്ചേ ഇടാവൂ, കരിച്ച് കളയരുത്. അപ്പോൾ പാൻകേക്കിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തീ കൂടിപ്പോയാൽ പാൻകേക്കിൻ്റെ അടിവശമൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. കണ്ടോ നിങ്ങൾ? അപ്പോൾ അതൊന്ന് ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ബബിൾസൊക്കെ ഡൗൺ ആവും. ബബിൾസൊക്കെ വന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ പാൻകേക്കിൻ്റെ കളർ നിങ്ങൾ കണ്ടല്ലോ. ബബിൾസൊക്കെ വന്നിട്ട് ഇങ്ങനെ ഡൗൺ ആകുമ്പോഴെന്ന് ആ സമയത്താണ് നിങ്ങളിത് തിരിച്ചിട്ട് കൊടുക്കേണ്ടിയുള്ളത്. ഓവർ തീ വെച്ചാൽ ഇങ്ങനെ കിട്ടൂല നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നത്, തീ കൂട്ടാതെ PANCAKE ഇതുപോലെ കളറാക്കിയിട്ട് ചുട്ടെടുക്കണമെന്നാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. തീ കൂട്ടിക്കഴിഞ്ഞാൽ PANCAKE കരിഞ്ഞു പോകും. ഇന്നലെ ചുട്ട വീഡിയോസ് ആ PANCAKE ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, ഇതാ ഇതേ കളറേ ആവാവൂ. ഇതാ കണ്ടല്ലോ PANCAKE എല്ലാം ചുട്ട് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിക്കേ, ഇതാ നമ്മളുണ്ടാക്കിയ PANCAKE ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിക്കേ, PANCAKE കണ്ടല്ലോ. ഇതാണ് മക്കളെ PANCAKE. ഇനി ഇതിലോട്ട് നമുക്കൊരു ഡിസൈൻ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇതിൽ ഐസിങ് ഷുഗർ ഇട്ട് കൊടുക്കാം, ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം, സ്ട്രോബെറി വെച്ച് കൊടുക്കാം. എന്താ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ട് സ്ട്രോബെറിയും കൂടെ ഇതിലോട്ട് ഒരു ഡിസൈനായിട്ട് ഇതിൽ വെച്ച് കൊടുക്കാൻ പോവേണ്. സ്ട്രോബെറിയാണ്, ഇതാ കണ്ടല്ലോ സ്ട്രോബെറി ഒരു ഡിസൈനായിട്ട്. ഇതാ സ്ട്രോബെറി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചോക്ലേറ്റും കൂടെ ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ചെയ്യാൻ പോകുന്നത് ഇതാ ചോക്ലേറ്റാണ്. കണ്ടല്ലേ, നെസ്ലിയുടെ ചോക്ലേറ്റ് സിറപ്പാണ്. അത് ഇതിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കാണി. ഇനി നിങ്ങൾക്ക് ഐസിങ് ഷുഗർ എന്ത് വേണോ ഇതിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിക്കാം. തേനായാലും സിറപ്പായാലും എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൽ ഒഴിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ ഈ സ്ട്രോബെറിയുടെ മുകളിൽ കുറച്ച് ഐസിങ് ഷുഗറും കൂടെ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം. ഐസിങ് ഷുഗറാണ്. ഐസിങ് ഷുഗർ ഒരല്പം എടുത്തിട്ട് ഈ സ്ട്രോബെറിയുടെ മുകളിലോട്ട് ഇതാണ്ട ഒരു അരിപ്പയിലോട്ട് ഇട്ടിട്ട് ഇതാ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് നല്ല വെറൈറ്റി ആയിട്ട് നമുക്ക് ആരെ മുമ്പിലും സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ് PANCAKE എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്താ ചെയ്യേണ്ടിയുള്ള സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.